നമസ്തേ. നമ്മളിന്ന് മിഥുനമാസത്തിലെ ഫലങ്ങൾ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ ഈ ഒറ്റ വീഡിയോയിൽ പറയുകയാണ്. മിഥുനമാസം എന്ന് പറയുന്നത് ഈ ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള സമയം. അപ്പോൾ ആദ്യം മേടക്കൂറുകാരുടെ കാര്യം. മേടക്കൂറ് എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. അവർക്ക് ഈ മിഥുനമാസത്തിൽ ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. അതോടൊപ്പം അധിക ചിലവിനുള്ള യോഗം കൂടിയുണ്ട്. ധനപരമായ കാര്യങ്ങൾ അനുകൂലമാകുന്നതോടൊപ്പം ചിലവും വർദ്ധിക്കും. അതുകൊണ്ട് ആ വക കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യത്തിൽ നേത്രരോഗങ്ങൾ ഉള്ളവരെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കുടുംബത്തിലെ സ്വരച്ചേർച്ചയില്ലായ്മ ചില മനപ്രയാസങ്ങൾ ഉണ്ടാക്കി തരും. തൊഴിൽ രംഗത്താണെങ്കിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. വാഹനപരമായിട്ട് മേടക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. മക്കളിൽ നിന്ന് മനസ്സന്തോഷമൊക്കെ ലഭിക്കാവുന്ന ഒരു മാസമാണ്. പിന്നെ കുടുംബത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിത പങ്കാളിയായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാം. അതുകൊണ്ട് വാക്കുകൾ, പ്രവൃത്തികളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളിൽ നിന്ന് പല വിധത്തിലുള്ള സഹായങ്ങൾ ലഭിക്കാവുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാകാര്യങ്ങളിൽ പല പ്രയാസങ്ങൾ, തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ദൈവിക കാര്യങ്ങളിൽ മേടക്കൂറുകാർ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തി ദൈവാധീനം ഉണ്ടാക്കിയെടുക്കുക. ഇനി അടുത്തത് ഇടവക്കൂറുകാരുടെ കാര്യമാണ്. മിഥുനമാസത്തിലെ ഫലങ്ങൾ.
അതായത് കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീര്യം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗമാണ് ഇടവക്കൂറ്. അവർക്ക് ഈ ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള മിഥുന മാസത്തിലെ ഫലങ്ങൾ. തൊഴിൽ രംഗത്ത് ഗുണകരമായ മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്ന സമയമാണ്. വാഹന സംബന്ധമായിട്ട് തൊഴിൽ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ധനപരമായിട്ട് അത്ര അനുകൂലമല്ല, നഷ്ടങ്ങൾ വരാം. നേത്രരോഗം, ഉദരരോഗം, വയറ് സംബന്ധമായ അസുഖങ്ങൾ ഇതൊക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യത്തിൽ ഈ വക കാര്യങ്ങളുണ്ടായാൽ ചികിത്സ തേടുക. സർക്കാർ കാര്യങ്ങളിലാണെങ്കിൽ അനുകൂലമായ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അലസത വർദ്ധിക്കുന്ന സമയമാണ്. ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നവർ ഒരു പ്രത്യേക ശ്രദ്ധ ആ കാര്യങ്ങളിലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. കുടുംബത്തിലാണെങ്കിൽ ജീവിത പങ്കാളിയായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അത് മുൻകൂട്ടി കണ്ട് വാക്കുകൾ, പ്രവൃത്തികളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. മക്കളിൽ നിന്ന് സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. അവർക്ക് അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഈ മാസം അധിക ധന ചിലവിന് യോഗമുള്ള സമയമാണ്. സുഹൃത്തുക്കൾ ഇടവക്കൂറുകാർക്ക് അനുകൂലമായിരിക്കില്ല. അതെല്ലാ രംഗത്തും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് മിഥുനക്കൂറുകാരുടെ മിഥുന മാസത്തിലെ ഫലങ്ങൾ. മകീരത്തിന്റെ അവസാന പകുതി, തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് ഈ ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള മിഥുന മാസത്തിലെ ഫലങ്ങൾ. മറ്റുള്ളവരുടെ അംഗീകാരങ്ങൾ, അഭിനന്ദനങ്ങൾ ഒക്കെ ലഭിക്കാൻ യോഗമുള്ള ഒരു മാസമാണ്. തൊഴിൽ രംഗത്ത് പുതിയ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുന്ന യോഗമുള്ള ഒരു സമയമാണ്. ഏത് കാര്യത്തിനും ഒരു ഊർജ്ജസ്വലത അനുഭവപ്പെടുന്ന സമയമാണ്. എങ്കിലും മക്കളിൽ നിന്ന് ചില മനപ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുക്കളിൽ നിന്നും ചില പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരും. എങ്കിലും കാര്യങ്ങളൊക്കെ ഒരുവിധം ഭംഗിയായിട്ട് നടന്നു കിട്ടുകയും ചെയ്യും. കുടുംബത്തിലാണെങ്കിലും മക്കളിൽ നിന്ന്, ജീവിത പങ്കാളിയിൽ നിന്നൊക്കെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ അതൊക്കെ ശ്രദ്ധിച്ച് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ആരോഗ്യരംഗത്തും അത്ര അനുകൂലമല്ല. ചെറിയ ചെറിയ കാര്യങ്ങളെ പോലും അവഗണിക്കാതിരിക്കുക. പൊതുവെ ഒരു ഭാഗ്യക്കുറവ് മിഥുനക്കൂറുകാർക്ക് മിഥുനമാസത്തിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈശ്വര ആരാധനയിലേക്ക് കൂടുതൽ ശ്രദ്ധ തിരിക്കുക. കൂടുതൽ സമയം ഈശ്വര ആരാധനയിലേക്ക് ശ്രദ്ധ തിരിക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. അടുത്തത് കർക്കിടകക്കൂറുകാരുടെ മിഥുനമാസത്തിലെ ഫലങ്ങൾ. ജൂൺ 15 മുതൽ ജൂലൈ 15 വരെ പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറിൽ.
അവർക്ക് ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. നഷ്ടങ്ങൾ വരാം, അധിക ചിലവ് വരാം, അധിക ബാധ്യതകളൊക്കെ വരാവുന്ന സമയമാണ്. ആരോഗ്യകാര്യങ്ങളിലും അത്ര അനുകൂലമായിരിക്കില്ല. സുഹൃത്തുക്കളിൽ നിന്ന് പലവിധത്തിലുള്ള പ്രയാസങ്ങൾ നേരിടാൻ യോഗമുള്ള മാസമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. കുടുംബത്തിലാണെങ്കിലും കുറച്ച് സ്വസ്ഥത സമാധാനമൊക്കെ കുറയുന്ന ഒരു മാസം. എങ്കിലും മക്കളിൽ നിന്ന് മനസ്സന്തോഷം അനുഭവിക്കാൻ യോഗമുണ്ട്. ബന്ധുവിരോധം വരാവുന്ന സമയമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അലസത, മടി ഇതൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. മാതാപിതാക്കളിൽ നിന്നും ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്ന സമയമാണ്. വിവാഹ കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാകും. എങ്കിലും പ്രണയമൊക്കെ ഉള്ളവർക്ക് ഈ മാസം അത്ര അനുകൂലമല്ല. പരാജയപ്പെടാവുന്ന സമയമാണ്. അതുകൊണ്ട് വാക്കുകൾ പ്രവൃത്തികളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ചിങ്ങക്കൂറുകാരുടെ മിഥുനമാസത്തിലെ ഫലങ്ങൾ. ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള മകം, പൂരം, ഉത്തരം നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവരുടെ ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള സമയത്ത് തൊഴിൽ രംഗത്ത് പലവിധ നേട്ടങ്ങൾ, ധനപരമായ കാര്യത്തിന് അനുകൂലത, തൊഴിൽ രംഗത്ത് പ്രമോഷൻ പോലെയുള്ള കാര്യങ്ങൾ ലഭിക്കാവുന്ന സമയം, ആരോഗ്യരംഗത്ത് അനുകൂലത, സുഹൃത്തുക്കളിൽ നിന്ന് ബന്ധുക്കളിൽ നിന്നൊക്കെ സഹായങ്ങൾ ലഭിക്കാവുന്ന സമയം, ഇതൊക്കെ ഉള്ള സമയമാണ്. പൊതുവെ കുടുംബജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. എങ്കിലും ജീവിത പങ്കാളിയായിട്ട് കലഹങ്ങളൊക്കെ ഉള്ളവർക്കത് പറഞ്ഞു തീർക്കാവുന്ന ഒരു സമയം കൂടിയാണ്. മക്കളിൽ നിന്ന് സന്തോഷം സമാധാനമൊക്കെ ലഭിക്കാൻ യോഗമുള്ള ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. എങ്കിലും എതിർലിംഗക്കാരൊക്കെ ആയിട്ട് അപമാനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അതും എതിർലിംഗക്കാരായിട്ട് മാത്രമല്ല, സമൂഹത്തിൽ നിന്ന് അപമാനം ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമായതിനാൽ ചിങ്ങക്കൂറുകാരെ എന്ത് കാര്യത്തിനും വളരെ ശ്രദ്ധയോടെ വേണം ഇടപെടാൻ. അടുത്തത് കന്നിക്കൂറുകാരുടെ മിഥുനമാസത്തിലെ ഫലങ്ങൾ. ഉത്തരത്തിന്റെ അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. അവർക്ക് ഈ മിഥുനമാസത്തിൽ, അതായത് ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള മിഥുനമാസത്തിൽ തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു സമയമാണ്. അപ്രതീക്ഷിതമായി ജീവിതത്തിൽ പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ലോട്ടറി അടിക്കുന്നല്ല കേട്ടോ ഞാനീ പറഞ്ഞതിനർത്ഥം. ശാരീരിക പ്രയാസങ്ങൾ, രോഗങ്ങൾ, ഒക്കെ എന്നിവയ്ക്കൊക്കെ ഈ ശാരീരിക പ്രയാസങ്ങൾ കൂടുതൽ അനുഭവിക്കാൻ യോഗമുണ്ട്. രോഗങ്ങളൊക്കെ വരാം, എന്നിവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ അത്ര അനുകൂലമാകില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവഗണിക്കാതിരിക്കുക. അവരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമായ ഒരു സമയമാണ്. മക്കളിൽ നിന്ന് അധിക ചിലവുകൾ, ധനപരമായിട്ട് അധിക ചിലവുകൾ വരും. ജീവിത പങ്കാളിയുമായിട്ട് ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒക്കെ ചെറിയ ചെറിയ വാക്കുകൾ പോലും വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കാവുന്ന മാസമാണെന്ന് പറയുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ചെറിയ വാക്കുകൾ തുടങ്ങി വലിയ കാര്യങ്ങളിൽ പിന്നെ കുടുംബക്കാരൊക്കെ ഇടപെട്ട് കൊളാക്കുന്ന സമയമാണ്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ചെറിയ ചെറിയ കാര്യങ്ങളെയൊക്കെ വലുതാക്കാതിരിക്കുക. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഒന്നും അനുകൂലമാകാത്ത സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. വീട് പുതുക്കി പണിയാനോ അല്ലെങ്കിൽ പുതിയ വീട് പണിയാനോ ഒക്കെ ആരംഭിക്കാവുന്ന സമയമാണ്. വാഹനങ്ങൾ വാങ്ങാനോ ഒക്കെ പറ്റുന്ന സമയമാണ്. വിവാഹ കാര്യത്തിലാണെങ്കിൽ ചില തടസ്സങ്ങൾ കന്നിക്കൂറുകാർക്ക് വരാം. അടുത്തത് തുലാക്കൂറുകാരുടെ കാര്യം. അതായത് ചിത്തിരയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. അവർക്ക് ഈ മിഥുന മാസത്തിലെ ഫലം, അതായത് ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള സമയം. ധനപരമായ കാര്യങ്ങൾ അനുകൂലമാകും. സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. പുതിയ അറിവുകൾ, പുതിയ കോഴ്സുകൾ ഇതൊക്കെ പഠിക്കാവുന്ന സമയം. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയം. ജീവിത പങ്കാളിയായിട്ട് അവരുടെ കുടുംബക്കാരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അത് മുൻകൂട്ടി കണ്ട് വളരെ ശ്രദ്ധയോടെ പ്രവൃത്തിയും വാക്കുകളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാ കാര്യങ്ങളിലും ഒരു അലസത കൂടുന്ന സമയമാണ്. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരാം. മക്കൾ മൂലം പല പ്രയാസങ്ങൾ ഉണ്ടാകാം. എങ്കിലും സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകാവുന്ന ഒരു സമയം കൂടിയാണ്. അടുത്തത് വൃശ്ചികക്കൂറുകാരുടെ മിഥുനമാസ ഫലങ്ങൾ. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറ്.
അടുത്തത് വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറ്. അവർക്ക് ഈ മിഥുനമാസത്തിലെ ഫലങ്ങൾ, അതായത് ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള സമയത്ത് ഉള്ള കാര്യങ്ങൾ, വൃശ്ചികക്കൂറുകാരുടെ കാര്യങ്ങൾ. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാം, ആഭരണ ലാഭം എന്നിവ ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് ശത്രുതാപരമായ പെരുമാറ്റങ്ങൾ ഉണ്ടാകും. സുഹൃത്തുക്കൾ തന്നെ ശത്രുതാപരമായിട്ടൊക്കെ പെരുമാറാം, അത് ശ്രദ്ധിക്കുക. എങ്കിലും നേട്ടങ്ങളൊക്കെ തൊഴിൽ രംഗത്ത് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. പുതിയ കരാറുകളിൽ ഏർപ്പെടാൻ സാധ്യതയുള്ള ഒരു സമയം. സർക്കാരിൽ നിന്ന് അനുകൂലമായ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. എങ്കിലും അലസത വിദ്യാർത്ഥികൾക്ക് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പൊതുവെ കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്ന് സ്വജനങ്ങളിൽ നിന്നൊക്കെ സഹായങ്ങൾ ലഭിക്കാവുന്ന സമയം. വിവാഹ കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു തീരുമാനങ്ങളുണ്ടാകും. മക്കളിൽ നിന്നും സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാകും. വീട്, ഭൂമി എന്നിവ കൈവശം വരുവാനുള്ള യോഗവും കൂടിയുണ്ട്. ഈ വീട് ഭൂമിയൊക്കെ കൈവശം വരുവാനുള്ള യോഗം കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ജാതകത്തിലും കൂടി ആ സമയമായിരിക്കണം എന്ന് മനസ്സിലാക്കണം. ചാരവശാൽ ഇതിനുള്ള യോഗമുണ്ട്. ജാതകത്തിലും കൂടി ഇപ്പോൾ അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ വീട് ഭൂമിയൊക്കെ ഉണ്ടാകാനുള്ള സമയമാണ്. ഇനി അടുത്തത് ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. അവർക്ക് മിഥുനമാസ ഫലം, അതായത് ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള സമയത്ത് തൊഴിൽ രംഗത്താണെങ്കിൽ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിൽ പല തടസ്സങ്ങൾ ധനുക്കൂറുകാർക്ക് വരും. ബന്ധുമിത്രാദികളൊക്കെ ആയിട്ട് കലഹങ്ങൾ ഉണ്ടാകാം. അത് ഉണ്ടാകാതെ സൂക്ഷിക്കുക. പിന്നെ അവർക്ക് ധനം കൈമാറ്റം ചെയ്യുന്നതിലൂടെ പല വിധത്തിലുള്ള കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. മക്കൾ മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകും. ഈ ധനപരമായിട്ട് ചില പ്രയാസങ്ങൾ ധനുക്കൂറുകാർക്ക് ഉണ്ടാകാം. അതുകൊണ്ട് ധനപരമായ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കുക. വീട് പണി തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ തടസ്സങ്ങൾ ഈ മാസത്തിലുണ്ടാവും. നമ്മൾ തീരുമാനിച്ചു വച്ചിരിക്കുന്ന വീട് ഇപ്പം ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ തീരുമാനിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഈ മിഥുന മാസത്തിൽ ഉണ്ടാവും. അത് ശ്രദ്ധിക്കുക. പിന്നെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമല്ല. കുടുംബജീവിതത്തിലാണെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യത്തിലും അത്ര അനുകൂലമല്ല. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും.
ഇനി അടുത്തത് മകരക്കൂറുകാരുടെ മിഥുന മാസത്തിലെ ഫലങ്ങൾ. ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. അവർക്ക് ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള സമയത്ത് പുതിയ വിദ്യകൾ പഠിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. കഠിനാധ്വാനത്തിലൂടെ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാം. ധനപരമായിട്ട് പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. എല്ലാ കാര്യത്തിലും ഒരു ദൈവാധീനം ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യകാര്യങ്ങളിലാണെങ്കിലും അനുകൂലത ഒക്കെ ഉണ്ടാകും. എങ്കിലും ഭക്ഷണ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, അത് ശ്രദ്ധിക്കുക. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരങ്ങൾ, അഭിനന്ദനങ്ങൾ ഒക്കെ ലഭിക്കാവുന്നൊരു മാസമാണ്. സർക്കാർ കാര്യങ്ങളിലാണെങ്കിൽ അനുകൂലത ഉണ്ടാകാവുന്ന മാസം. എങ്കിലും കാർഷിക മേഖലകളിൽ കൃഷിയൊക്കെ ചെയ്യുന്ന മകരക്കൂറുകാർക്ക് ചില പ്രതിസന്ധികൾ, പ്രയാസങ്ങളൊക്കെ അനുഭവിക്കാൻ പറ്റുന്ന ഒരു മാസമാണ് മിഥുനമാസം. അതുകൊണ്ട് ശ്രദ്ധിക്കുക. മക്കൾ അനുകൂലമായിരിക്കും. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം വാക്കും പ്രവൃത്തിയൊക്കെ സൂക്ഷിച്ചുപയോഗിക്കുക. അടുത്ത കുംഭക്കൂറുകാരുടെ മിഥുനമാസത്തിലെ ഫലങ്ങൾ. അവിട്ടത്തിന്റെ അവസാന പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. അവർക്ക് ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള സമയത്ത് തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും പല തടസ്സങ്ങളും ഉണ്ടാകും. ചെറിയ തടസ്സങ്ങൾ ഉണ്ടായിട്ടേ ധനപരമായ കാര്യങ്ങളിൽ ഒരു അനുകൂലതയൊക്കെ ഉണ്ടാവുള്ളൂ. എന്ത് കാര്യത്തിലും ഉറച്ച തീരുമാനങ്ങളുണ്ടാവും. ആ തീരുമാനത്തിലൂടെ തന്നെ മുന്നോട്ട് പോകും. കുടുംബ സ്വസ്ഥത പൊതുവെ കുറയും. വീട്ടിൽ പങ്കാളി, മക്കൾ ഒക്കെയായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ എന്നിവ മനസ്വസ്ഥത കുറയ്ക്കും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ കുംഭക്കൂറുകാർക്ക് ഏറ്റെടുക്കേണ്ടി വരും. ബന്ധുക്കളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന് ഒക്കെ ചില തിക്ത അനുഭവങ്ങൾ കുംഭക്കൂറുകാർക്ക് ഉണ്ടാകും. അത് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവുക. നിർമ്മാണ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരും. നമ്മൾ തീരുമാനിച്ച് വച്ചിരിക്കുന്ന കാര്യങ്ങൾ, അടുത്ത മാസം നടത്തണം എന്ന് വച്ചിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കുംഭക്കൂറുകാർക്ക്. അത് ശ്രദ്ധിച്ചു പോവുക. അടുത്ത മീനക്കൂറുകാരുടെ കാര്യമാണ്. പൂരുരുട്ടാതിയുടെ അവസാന മുക്കാൽ ഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ് മീനക്കൂറ്. അവർക്ക് ജൂൺ 15 മുതൽ ജൂലൈ 15 വരെയുള്ള സമയത്ത് തൊഴിൽ രംഗത്ത് ആണെങ്കിൽ വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ നേട്ടങ്ങൾ കൈവരിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥത കുറയും. പൊതുവേ മീനക്കൂറുകാർക്ക് വേണ്ടത് സ്വയം വാക്കുകളും പ്രവർത്തികളൊക്കെ നിയന്ത്രിക്കേണ്ട ഒരു മാസമാണ്. പെട്ടെന്ന് ദേഷ്യം വരും. അത് കുടുംബജീവിതത്തിലെ സ്വസ്ഥത കുറയ്ക്കും. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയായിട്ടൊക്കെ അകന്ന് കഴിയാനുള്ളൊരു യോഗം ഈ മാസത്തിലുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക മീനക്കൂറുകാർ. മക്കളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം.
മാതാപിതാക്കളൊക്കെ ആയിട്ട് കലഹങ്ങൾ വരാം. അതുകൊണ്ട് മിഥുനമാസം മീനക്കൂറുകാർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കുടുംബത്തിൽ സമാധാനവും സന്തോഷമൊക്കെ നിലനിർത്തണമെങ്കിൽ സ്വയം ഒരു നിയന്ത്രണം ആവശ്യമാണ്. ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. ചെറിയ ചെറിയ പ്രശ്നങ്ങളെ പോലും അവഗണിക്കാതിരിക്കുക. സുഹൃത്തുക്കളിൽ നിന്ന് അപമാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ മൂലം അപമാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അവർ കൊണ്ടുപോയി ചതിക്കുഴിയിലൊക്കെ വീഴ്ത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ബന്ധുക്കൾ മിത്രങ്ങളൊക്കെ ആയിട്ട് ഇടപഴകുമ്പോൾ പ്രത്യേകം ശ്രദ്ധ ആവശ്യം വേണ്ട ഒരു സമയമാണ് മീനക്കൂറുകാർക്ക്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. എങ്കിലും സുഹൃത്തുക്കളെ ഈ പറഞ്ഞ പോലെ ശ്രദ്ധിക്കുക. പൂർണ്ണമായിട്ടും ബന്ധു മിത്രാദികളെയൊക്കെ അടുത്ത മാസം വിശ്വസിക്കാതിരിക്കുക. അമിതമായ ആത്മവിശ്വാസം ആരിലും പ്രകടിപ്പിക്കാതിരിക്കുക. ഇത് ഒരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്ന് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതറിഞ്ഞ് കേൾക്കുക. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള വേദാദി ദോഷങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഫലനിരൂപണമാണ്. താല്പര്യമുള്ളവർ ഇത് കേൾക്കുക. ദോഷസമയമൊക്കെ പറഞ്ഞിരിക്കുന്നവർ കൂടുതൽ ഈശ്വര ഭജനമൊക്കെ നടത്തുക. കലിയുഗത്തിലെ ഏറ്റവും പ്രധാനം സ്വയം ചെയ്യുന്ന നാമജപമാണ്. അതിനുശേഷം മാത്രമാണ് മറ്റെല്ലാ കാര്യങ്ങളുള്ളൂ. അപ്പോൾ ആ വക കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക. കൂടുതൽ സമയം ആത്മീയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തുക. ദൈവാധീനം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.